എരുമപ്പെട്ടി ആദൂരിൽ പേനയുടെ അടപ്പ് തൊണ്ടയിൽ കുടുങ്ങി 4 വയസ്സുകാരൻ മരിച്ചു. ആദൂർ സ്വദേശി ഉമ്മർ മുഫീദ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഷഹലാണ് മരിച്ചത്. കുപ്പിയുടെ അടപ്പാണ് തൊണ്ടയിൽ കുടുങ്ങിയതെന്ന് നേരത്തെ സംശയമുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് പേനയുടെ അടപ്പാണ് കുടുങ്ങിയതെന്ന് വ്യക്തമായത്.
രാവിലെ 9 മണിയോടെ അംഗൻവാടിയിലേക്ക് പോകുന്നതിനായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. കുപ്പിയുടെ മൂടി കുട്ടി വിഴുങ്ങിയെന്നാണ് ആദ്യം രക്ഷിതാക്കൾ കരുതിയത്. വീട്ടുകാർ കാണുമ്പോൾ കുട്ടി ശ്വാസം കിട്ടാതെ കിടക്കുന്ന അവസ്ഥയായിരുന്നു. തുടർന്ന് തൊണ്ടയിൽ എന്തോ കുടുങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി. വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് പന്നിത്തടം അൽ അമീൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് പേനയുടെ അടപ്പാണ് തൊണ്ടയിൽ കുടുങ്ങിയതെന്ന് വ്യക്തമായത്. ലെൻസിൽ പേനയുടെ അടപ്പ് കുടുങ്ങിയ നിലയിലാണെന്നും റിപ്പോർട്ടിൽ കണ്ടെത്തി. കുട്ടി കളിക്കുന്നതിനിടയിൽ പേനയുടെ അടപ്പ് വായിൽ പോയെന്നാണ് നിഗമനം. പിന്നീട് ഭക്ഷണം കഴിച്ചതോടെ അടപ്പ് ലെൻസിലേക്ക് എത്തുകയായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിഗമനമുണ്ട്. News bureau, Thrissur.